കർണാടകയിലെ മാണ്ഡ്യയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസ് കബഡി ചാമ്പ്യൻഷിപ്പിൽ കേരള സീനിയർ ആൺകുട്ടികളുടെ കബഡി ടീമിന് ജേഴ്സി വിതരണവും യാത്രയയപ്പും നൽകി. ചടങ്ങ് ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. കർണാടകയിലെ മാണ്ഡ്യയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസ് കബഡി ചാമ്പ്യൻഷിപ്പിൽ കേരള സീനിയർ ആൺകുട്ടികളുടെ കബഡി ടീമിന് ജേഴ്സി വിതരണവും യാത്രയയപ്പും നൽകി. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ജേഴ്സി വിതരണമുണ്ട് അല്ലേ? അതിന്റെ ചടങ്ങാണ്. ജേഴ്സി ഇവിടെ നിന്നും വിതരണം ചെയ്യുമ്പോൾ അതൊരു പ്രതീക്ഷയുടെ അഥവാ ഒരു സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ ആകെയുള്ള പ്രതീക്ഷയുടെ പ്രതീകമായിട്ടാണ് ദേശീയ മത്സരങ്ങളിൽ കാണുന്നത്. ആ ഒരർത്ഥത്തിൽ ഇന്നിവിടെ വിതരണം ചെയ്യുന്ന ജേഴ്സി ഗോൾഡൻ ജേഴ്സിയാണ് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനം നിങ്ങൾക്ക് കഴിയ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ടീമുകളൊക്കെ തന്നെ ദേശീയ തലത്തിൽ ക്വാർട്ടർ മത്സരം വരെ എത്തി എന്നുള്ളത് ഇനിയും നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ആ ഒരർത്ഥത്തിൽ ഈ പരിപാടിയെ നോക്കിക്കാണാനാണ് എനിക്കിഷ്ടം. ponnani നഗരസഭയുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ടുള്ള
കൗൺസിലർ പി വി ലത്തീഫ് അധ്യക്ഷനായി. എം ഇ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം P N Muhammad, principal in charge A R Seena, P Hasan Koya, Manjith, Arjudas, Shajir, Muhammad Shabeer V K, Nizamuddin, Nasar master, U Khaderkutty സ്വാഗതവും പി സഫ്വാൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.